Jungle. Audio Jungle.
വബറകാത്തു. രചന ബദറുദ്ദീൻ പാറന്നൂർ. ഇശൽ കെസ് ആശൽ ചാട്ട് ശരണം നീട്ടം. കൃതി സൈറത്തു നബവിയ. ചുങ്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴലുകൾ തന്താനം. റങ്കിൽ മികൈന്തുള്ള സുബർഗത്തിൻ ഹൂറികൾ തന്റെ പരിശെങ്കുമശീരിടെ മാനം. മുർസലിനാരസർതൻ മറുപാതി ചമയത്തുള്ളോർ പിരിശത്തെ നിലവൻ പൊൻതാരം. മരുമണൽ ഫിറൈന്തുള്ള മരതക കനികളെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ നിണ്ടവരായി. മദിനബി അവരുടെ മണവികളെണ്ടും മതിരക പതീതിലമിരുളി മുന്തും പേശാ മീമാൻ ചീമാൻ ഗുണമേന്മാ കതിരൊളിയ തിരുളി ദീനാ, കതിരൊളിയ തിരുളി ദീനാ. ചുങ്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴലുകൾ തന്താനം. റങ്കിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തന്റെ പരിശെങ്കുമശിരിടെ മാനം. ചുഗമതിയുഗമേറങ്കിൽ തിരുനബിയകമേ ജഗമിതിലസകാം ഖദീജ തരുളരിലിണവായ്. സുഗമതിയുഗമേറങ്കിൽ തിരുനബിയകമേ ജഗമിതിലസകാം ഖദീജ തരുളരിലിണവായ്. ചീതമിൽ കുവൈദീനിൻ മധുര തിരുമകൾ മദതും മുതയിടനൂറായി. ചിതമിൽ കുവൈദീനിൻ മധുര തിരുമകൾ മദതും മുതയിടനൂറായി. മെത്തവരുടെ തിരുതരവും മുത്താറ്റിൻ തിരുനബി ചൊങ്കും ചിങ്കാര ഫാത്തിമത്തിൻ ജീവാ മീമാൻ മേതോനെ ഗീതിതി മേന്മാ കതിരൊളിയശകുളി ദീന, കതിരൊളിയശകുളി ദീന. ചുങ്കിൽ തികവോടി അഹമ്മദൻ നബിയുടെ മദീനേശ കുഴലുകൾ തന്താനം. രംഗിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തന്റെ പരിശെങ്കുമശിരിടൈ മാനം.
ജിഗമുടയവനാം തിങ്കൾ മനമുടയിടവേ സഖി മറപ്പെടവേ സൗദ തവരില തിണയായി. ജിഗമുടയവനാം തിങ്കൾ മനമുടയിടവേ സഖി മറപ്പെടവേ സൗദ തവരില തിണയായി. ചതുരനതിവര ചിതമ തിരുമകൾ മധുവിയായി സത്യനൂറായി. ചതുരനതിവര ചിതമ തിരുമകൾ മധുവിയായി സത്യനൂറായി. ഖത്താബിൻ സുതനുടെ ബിന്ദ ഹഫ്സത്തണ്ടവരുടെ ഇസ്മ തങ്ങൾ തൻ മണവിയായി വാണോർ താനോൻ തീനാം തേവീണയൂട്ടി അതിൻ പിറൈ സൈനബിലും തനിയോരാ. അതിൻ പിറൈ സൈനബിലും തനിയോരാ. ചുങ്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴൽകൾ തൻ താനം. രംഗിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശെങ്കുമശിരിടൈ മാനം. മുർസലിനരസർത്തൻ മറുപാതി ചമൈന്തുള്ളോർ പിരിശത്തെ നിലവൻ പൊൻതാരം. മരുമണൽ ഫീറൈന്തുള്ള മരതക കനികളെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മദിനബി അവരുടെ മണവികൾ രണ്ടും മതിരക പതീതിലമിരുളി മുന്തും പേശാം മിഹിമാൻ ചീമാൻ ഗുണമേന്മാ കതിരൊളിയശകുളി ദീനാ കതിരൊളിയശകുളി ദീനാ. ചുങ്കിൽ തികവോടെ അഹമ്മദൻ നബിയുടെ മദിനേശ കുഴൽകൾ തൻ താനം. രംഗിൽ മികൈന്തുള്ള സുവർഗത്തിൻ ഹൂറികൾ തൻ്റെ പരിശെങ്കുമശിരിടൈ മാനം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ജനാബ് ഒ എം കരുവാളക്കുന്ന് രചിച്ച ഏതാനും ചില വരികൾ. ഇശൽ ചെറിയ കൊടിക്ക് ഏറ്റവും കളിമുറുക്കം. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തലമാൽ സലാമിന്റെ സുഹൃതം താരം ഗുരു ഷറഫുടെ നിധിമതി സന്തോഷ പൊന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദ്ര ശോഭി സൂര പൊരുൾ കസൂറ. അഹമ്മദ് പൂണന്റെ സുഗന്ധവല്ലി മികന്ത് പുകന്ത് കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സാക്കിയാലി ഹോജ. തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃതം താരം ഗുരു ശറഫുടെ നിധി മതി. സന്തോഷ പന്തിൽ ചന്ദൻ മുന്തിന സുന്ദര ചന്ദ്ര ശോഭ സൂര പൊരുൾ കസുറാം. മഹിന കരളിന്റെ കഷണമെൻ തരുളിടെ മഹിമർ തരമത ഉലകെങ്കു വെളിപ്പെടെ തരമ്പോൾ മതവിധി തരം തേനടിമുടി തിരുഗുരു അവരാൽ പുകൾ മഹിള. മുത്തുസുജൂതിലാണ്ടേ പിത്തനയിട്ടോ നിന്റെ ഉട്ടക്കുടകുമതുണ്ടേ ശിരമിലിട്ടേ. മുത്തുസുജൂതിലാണ്ടേ പിത്തനയിട്ടോ നിന്റെ ഉട്ടക്കുടകുമതുണ്ടേ ശിരമിലിട്ടേ. നാളത്ത് നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമഞ്ഞിട്ട് പുറത്തു കൂടിടലായി അലി പോലെ പൂവിക്കിണങ്കുവതായി. സുഹറബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം താരം ഗുരു ശറഫുടനിധി മതി. സന്തോഷ പന്തൽ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭ സൂര പൊരുൾ കസുറാം. സഹനത്തിൽ വിളക്കായി ഒളിലെങ്കി തിളങ്ങി സമതിന്റെ അരുൾ പാടി പദത്തിൽ വിളങ്ങി പിണക്കമിണക്കമ വിരുതും മുറുതികൾ പരിമളർ സഹറായി കഥ സുഹറ. കട്ടില പാത്രമുണ്ട് അട്ടതിരിക്കലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ട് പൊറുക്കാവതേ. കട്ടില പാത്രമുണ്ട് അട്ടതിരിക്കലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ട് പൊറുക്കാവതേ. സുവർഗ സിരകളിൽ അതിർപ്പം തികന്തവർ സുവിധ കറ്റാടങ്ങൾ ഉരയുവതായി സുഹൃതരം നബിക്കാതിൽ സുഹൃതരം നബിക്കാതിൽ ഉരവിട്ട പൊരുളാലെ അഴുതഴുതിടലായി ചിരിയുമായി തൊഴുത് നയന്തിടലായി. സുഹറബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം താരം ഗുരു ശറഫുടനിധി മതി. സന്തോഷ പന്തിൽ ചന്തം മുന്തിന സുന്ദര ചന്ദ്ര ശോഭി സൂര പൊരുൾ കസുറ. അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികந்து പുകഴ്ந்து കനി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹറ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക അലി ഹോജ തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റ ബത്തൂൽ സാക്കിയ റാദിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം താരം ഗുരു ശറഫുടെ നിധി മതി. സന്തോഷ പൊന്തിര ചന്തം മുന്തിര സുന്ദര ചന്ദ്ര ശോഭ സൂര പൊരുൾ കസുര. അഹമ്മദ് പുണർந்த സുഗന്ധവല്ലി മികந்து புகழ்ந்து கனி பிறந்த நபிக்கிம்பம் ஃபாத்திமத்து சுஹ்ரா. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സാകിയാലി ഹോജ തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. തരുൾ തരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. അസ്സലാമു അലൈക്കും.
പ്രശസ്ത കവി ഒ എം കരുവാരക്കുണ്ട് രചിച്ച ഇശൽ ചെറുകുടുക്ക ഏറ്റം ഇടമുറുക്കമാണ് ഞാനിന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. സുഹിറബത്തൂൽ സാഖിയ റാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധിമതി സന്തോഷ പൊന്തൽ സ്വന്തം മുന്തിന സുന്ദരി ചന്ദ്രി ശോഭി സൂര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധവല്ലി മികந்து പുകഴ്ந்து കന്നി പിറந்த നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ. വെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ തരുൾ ബുഷിറാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. സുഹ്റബത്തൂൽ സാഖിയ റാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധിമതി സന്തോഷ പൊന്തരുൾ സ്വന്തം മുന്തിര സുന്ദരി ചന്ദ്ര ശോഭി സുര പൊരുൾ കസുരാ. മഹിന കരളിന്റെ കഷണമെൻ കരുളിനെ മഹിമ തരമത ഉലകം കുവെളിപേടെ തരപ്പോൾ മതവിധി തരം തേനടിമുടി തിരുഗുരു അവർ പുകൾ മഹിള. മുത്തശ്ശി ജ്യോതിലാന്റെ പിത്തണ കിട്ടോ നീണ്ടേ കൂട്ടക്കുടതുമുണ്ടേ ശീലമിരിട്ടേ. മുത്തശ്ശി ജ്യോതിലാന്റെ പിത്തണ കിട്ടോ നീണ്ടേ കൂട്ടക്കുടതുമുണ്ടേ ശീലമിരിട്ടേ. നതിർത്തു നടപടി എതിർത്തു മതിമുഖി എടുത്ത വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പൊതുമാരെ ചമയ്തിട്ട് പുറത്ത് കൂടിടലായി അലിപൊലി പുവിക്കിണങ്ങുവതായി. സുഹിറബത്തൂൽ സാഖിയ റാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധിമതി സന്തോഷ പൊന്തൽ സ്വന്തം മുന്തിര സുന്ദരി ചന്ദ്ര ശോഭി സുര പൊരുൾ കസുരാ.
ജനത്തിൻ വിളക്കായി ഒളിലങ്കി തിളങ്ങി, സമതിന്റെ അരുൾപടി ഐബാദത്തിൽ വിളങ്ങി. പിണക്കമിണക്കമെവിരിലും മുറുതികൾ പരിമളർ അവരാർ കതിർ സുഹിറാ. കട്ടിള പാത്രമുണ്ടേ തുതിരിക്കലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പോരു കവിതേ. കട്ടിള പാത്രമുണ്ടേ തുതിരിക്കലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പോരു കവിതേ. സുവർഗ സിരികളിൽ അതിർപ്പം തികയ്തവർ സുഹൃത കാറ്റടങ്കല്ലുരയുവതായി. സുഹൃതരൻ നബിക്കാതിൽ സുഹൃതരൻ നബിക്കാതിൽ ഉറുവിട പൊരുളാലെ അഴുതഴുതിടലായി ചിരിയുമ തൊഴുതു നൈതിടലായി. സുഹൃബത്തൂൽ സാഖിയറാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരുങ്കുരു ശരഫുടെ നിധിമതി. സന്തോഷ പൊന്തൽ സ്വന്തം മുന്തിര സുന്ദര ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധേ വല്ലി മികഴ്ന്ന് പുകഴ്ന്ന് കന്നി പിറന്ന നബിക്കിപ്പം ഫാത്തിമത്ത് സുഹിറ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തീക തീക സഖി അലി ഹോജ. തരുൾ തരുൾ ബുഷിറാ നബിതൻ പൊരുൾ മകൾ സുഹിറ. സുഹിറബത്തൂൽ സാഖിയറാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധിമതി. സന്തോഷ പൊന്തൽ സ്വന്തം മുന്തിര സുന്ദരി ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. മഹിനക്കരലിന്റെ കഷണമെന്തരുളിടെ മഹിമർ തരമത ഉലകം കുവേടി വേടി തരപ്പൊൽ മതവിധി തരം തേനടിമുടി തിരുഗുരു അവരർ പുകൾ മഹിള. മുത്തശ്ശി ജ്യോതിലാന്റെ പിത്തണ കിട്ടോ നീണ്ടേ കൂട്ടക്കുടകത് മുണ്ടേ ശിരമിലിട്ടേ. മുത്തശ്ശി ജ്യോതിലാന്റെ പിത്തണ കിട്ടോ നീണ്ടേ ഊട്ടക്കുടകത് മുണ്ടേ ശിരമിലിട്ടേ. തകർത്തു നടപടി എതിർത്തു മതിമുഖി എടുത്ത വികൃതമേ കടത്തിടലായി. പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാര ചമയ്തിട്ട് പൊറത്ത് കൂടിടലായി അലിപുലി ഭൂമിക്കിണങ്ങുവതായി. സുഹിറബത്തൂൽ സാഖിയറാദിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നിധിമതി. സന്തോഷ പൊന്തരുൾ സ്വന്തം മുന്തിര സുന്ദരി ചന്ദ്ര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധേ വല്ലി മികട്ട് പുകണ്ടേ കന്നി പിറന്ന നബിക്ക് ഫാത്തിമത്ത് സുഹിറ. മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സവി അരി ഹോജ. തരുൾ തരുൾ ബുഷിറാ നബി തൻ പൊരുൾ മകൾ സുഹിറ.
ശുക്രൻ ലക്, മഅസ്സലാമ.
അസ്സലാമു അലൈക്കും. പ്രശസ്ത മാപ്പിള കവി ഉണ്ണിമുഹമ്മദ് സാഹിബ് രചിച്ച കർബല കിസയിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ അതിഫിൻ. ഊമക്കാമെണ്ടൂരക്കാറ്റൽ ഹുസൈനാരു മൊളിന്തുതേ ഉടയവൻ ഹബീബായുൾ ചെത്താന ഇന്ദേ ഉവിമീതിൻ ഖിലാഫത്തിൽ നെനിക്കില്ലാനി ഖസദം ഉത്തിത്തല മൊത്തു പൊറുത്ത് ഉത്തിത്തല മൊത്തു പൊറുത്ത് അജൽ എത്തിടുവാൻ മനമായി, അജൽ എത്തിടുവാൻ മനമായി. അമുതമറ്റുണങ്ങിയ കിണർ കണ്ട പിറത്തിട്ടെ അശ കാണണ ബീജത്തെன்ற സൂലാണോരും സുഹ്റാലഹുലോകൾ കിടനിന്തപ്പടി പോലെന്റെ മനതും ആക്കീ ഹറാം ജാക്കപ്പിടുന്തുഷി മോഹം എനിക്കില്ലാവേ. ഊമക്കാമെണ്ടൂരക്കാറ്റൽ ഹുസൈനാരു മൊളിന്തുതേ ഉടയവൻ ഹബീബായുൾ ചെത്താന ഇന്ദേ ഉവിമീതിൻ ഖിലാഫത്തിൽ നെനിക്കില്ലാനി ഖസദം ഉത്തിത്തല മൊത്തു പൊറുത്ത് ഉത്തിത്തല മൊത്തു പൊറുത്ത് അജൽ എത്തിടുവാൻ മനമായി, അജൽ എത്തിടുവാൻ മനമായി. സമയേൽ ബിടറഷിൻമൊൽ തൗശൂറാനു ഷർണിട്ടേ ത്വാഹപ്പൊൻ തിരുബയ പൂക്കൾദ വലിയാറുന്നൽ തരിത്തബനു സുബറും മുജബ്ദുള്ള ഉന്നൽ തരിത്തബനു സുബറും മുജബ്ദുള്ള സാത്തിയമേനിൽ പെടുവിൻ ഇതിനാലിരിപ്പയ്യളവേ, സാത്തിയമേനിൽ പെടുവിൻ ഇതിനാലിരിപ്പയ്യളവേ. ഉമതിൽ വന്നിടുമെല്ലാം തരളിക്കത്തും പോക്കാ ഉമിക്കിറീതം മനം പോൽ ചെയ്തിടാം ലാശക്ക. ഇതുപോലുറപ്പായിട്ട് ഇബ്നു സുബൈറുരത്തെ ബാക്കാൻ, ഇതുപോലുറപ്പായിട്ട് ഇബ്നു സുബൈറുരത്തെ ബാക്കാൻ വലിയാറുരേ പരനിൽ ഇവരായി ഇവരിൽ കരുണാ തിരമാൽ തിരമാൽ. ഊമക്കാമെണ്ടൂരക്കാറ്റൽ ഹുസൈനാരു മൊളിന്തുതേ ഉടയവൻ ഹബീബായുൾ ചെത്താന ഇന്ദേ ഉവിമീതിൻ ഖിലാഫത്തിൽ നെനിക്കില്ലാനേ ഖസദം ഉത്തിത്തല മൊത്തു പൊറുത്ത് ഉത്തിത്തല മൊത്തു പൊറുത്ത് അജൽ എത്തിടുവാൻ മനമായി, അജൽ എത്തിടുവാൻ മനമായി. കുളർമപ്പൂവലിയുള്ള പുറത്ത് പിൻതമിതാരിൽ ഗുണമായിട്ട് ബനു സുബൈറും ഉമ്മിക്കാ തുറയിലെ കുലമോരും കനിവിനായി വരും ദക്കാ, തുറയിലെ കുലമോരും കനിവിനായി വരും ദക്കാ. ഹതിയ കൊടുത്തി പല താലുമി മേത്തിനി താമസനെ മമതായി, ഹതിയ കൊടുതി പല താലുമി മേദിനി താമസനെ മമതായി. മൊഴിയും നാരണി റാവി യസുദുബ്നു മഹാവിയ മൊന്തിനാടടക്കി ബാണത്തിലും മുൽമാ കതലും മൊലൂർക്കെല്ലാം ഒതുക്കി തഞ്ചബറും ഹേമാക്കുള്ളൈ മുതലും ചതിയും കൊതിയും ബിരേറിടവേ മനമാ മനമാ. ഊമക്കാമിണ്ടൂരക്കാറ്റൽ ഹുസൈനാരു മൊളിന്ദൂത്തെ ഉടയവൻ ഹബീബായുൾ എന്നെ ജത്താന ഇന്ദേ ഉവിമീതൻ ഖിലാഫത്തിൽ നെനിക്കില്ലാനേ ഖസതം ഉത്തിത്തല മൊത്തു പൊറുത്ത് ഉത്തിത്തല മൊത്തു പൊറുത്ത് അജൽ എത്തിടുവാൻ മനമാ, അജൽ എത്തിടുവാൻ മനമാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാതുഹു. പ്രശസ്ത മാപ്പിള കവി ജനാബ് ബദറുദ്ദീൻ പാറക്കലിന്റെ സീറത്തുൽ ദാബ്യ എന്ന കൃതിയിൽ നിന്നെടുത്ത വരികൾ. ഇശൽ പുകുന്തൻ ഇരട്ടച്ചാട്ടം, ചുരുളം വാൽമുറുക്കം. ബംഗീഷ തരുളതിനരുളിടെ ഉലല്ല ഖാനായലല്ല തനമില ബഹുകേമക്കൊടയതിനടിയിലെ കറുകവെ പുലരിടലായി അടനമെ മധുമതിയാ മുഹമ്മദിൻ മതമിതു ചിതമതിലു തിരിടുവാൻ മതമിതിനാൽ മതിലകപതിയുടെ പദമതിലു തിരിടുവാൻ ബംഗീഷ തരുളതിനരുളിടെ ഉലല്ല ഖാനായലല്ല തനമില ബഹുകേമക്കൊടയത്തിനടിയിലെ കറുകവെ പുലരിടലായി അടനമെ മധുമതിയാ മുഹമ്മദിൻ മതമിതു ചിതമതിലു തിരിടുവാൻ മതമിതിനാൽ മതിലകപതിയുടെ പദമതിലു തിരിടുവാൻ. ചിങ്കാരത്തിരുനിബിയവരിൽ പെരുത്ത ഫർഹാനുരത്തനാരാൽ ചേരാനത്തന മതിലുടനടി മനമതിലുതി മതിയോ. ചിങ്കാരത്തിരുനിബിയവരിൽ പെരുത്ത ഫർഹാനുരത്തനാരാൻ ചേരാനത്തലമതിലുടനടി മനമതിലുതി മതിയോർ അതിമിക മതിമുഖനാ മഹമ്മദിൻ മതമിതു ചിതമതിലുതിരിടുവാൻ. തള സുവനമതിലുള സുവിധമിതു അടയൽ ഉടയൽ പടിയടനമയണവ തുതിയിലതവിന രജീലിലവതാൽ അടനമെ കൊടുമർ മനുലഹേര് കെടയടി പെടയിട പെടെ നടുവൊടുമുടി ബംഗീഷ തരു നരുളിടെ ഉലല്ല കാനായലല്ല തനമില ബഹുകേമ കൊടിയത്തിനടിയിലെ കറുകവി പുലരിടലായി അടനമെ മധുമതിയാ മുഹമ്മദിൻ മതമിതു ചിതമതിലുതിരിടുവാൻ. മതമിതിനാൽ മതിലകപതിയുടെ ഫതമതിലുതിരിടുവാൻ. അതിനാൽ അവരടലമിലടനമെ കരുത്തരാസി പെരുത്ത ദുരയാൽ അതിമാനഹര വരതി കഠിനമിലുടനടി പൊരുതുവതായി ചമരകമിരുതീനൊത്തവുരുതിരമിൽ ഷഹിദടവിടയടലിടയായി. ഇടം അടലമതിലുടൻ ചകിട ഉമൈ അടിയിൽ വിധിക ബരെ കുബരിലുടവ പതിയ സെയ്തിന വിധിയ ഹബസിന പതിതിഹമതിലൊരു തെരുവതിലൊരു പെരു പെരുള കപിലു പെരുമരുമണമതില ബംഗീഷ തരുളതിനരുളിടെ ഉലല്ല കാനായലല്ല തനമില ബഹുകേമ കൊടിയത്തിനടിയിലെ കറുകവി പുലരിടലായി അടനമി മധുമതിയാ മുഹമ്മദിൻ മതമിതു ചിതമതിലുതിരിടുവാൻ. മതമിതിനാൽ മതിലകപതിയുടെ ഫതമതിലുതിരിടുവാൻ. അസ്സലാമു അലൈക്കും.